മരുന്നൊന്നും ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല. നമ്മളാരും സുരക്ഷിതരല്ല.
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നടൻ മമ്മൂട്ടിയുടെ ആരോഗ്യസ്ഥിതിയുമായി ബന്ധപ്പെട്ട് നിരവധി വാർത്തകളാണ് സോഷ്യൽ മീഡിയയിലെമ്പാടും പരന്നത്. മമ്മൂട്ടിക്ക് കുടൽ ക്യാൻസർ ഉള്ളതായി കണ്ടുപിടിച്ചതായും ചികിത്സയ്ക്കായി ചിത്രീകരണത്തിൽ നിന്ന് മാറിയതായും ഒക്കെ നിരവധി വാർത്തകൾ വന്നു. ശ്വാസതടസ്സത്തെ തുടർന്ന് അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെന്നും ചെന്നൈയിൽ വീട്ടുകാർക്കൊപ്പം വിശ്രമത്തിലാണെന്നുമൊക്കെ വാർത്തകളിൽ പറയുന്നു. ഇപ്പോഴിതാ ഇത്തരം സംശയങ്ങൾക്ക് ഒഫീഷ്യലായി തന്നെ പ്രതികരിച്ചിരിക്കുകയാണ് മമ്മൂട്ടിയുടെ PR team. പ്രചരിക്കുന്ന കാര്യങ്ങൾ സത്യമല്ലെന്നും mammootty ആരോഗ്യവാനാണെന്നും PR team വ്യക്തമാക്കുന്നു. അത് തികച്ചും വ്യാജമായൊരു വാർത്തയാണ്. റംസാൻ വ്രതം അനുഷ്ഠിക്കുന്നതിനാൽ അദ്ദേഹം അവധിയിലാണ്. അതുകൊണ്ടാണ് അദ്ദേഹം ഷൂട്ടിംഗ് ഷെഡ്യൂളിൽ നിന്നും ഇടവേള എടുത്തിരിക്കുന്നത്. ഇടവേളയ്ക്ക് ശേഷം അദ്ദേഹം mohanlalിനൊപ്പം മഹേഷ് നാരായണന്റെ സിനിമയുടെ ഷൂട്ടിംഗിലേക്ക് എത്തും. മമ്മൂട്ടിയുടെ PR ടീമിന്റെ പ്രസ്താവന ഇങ്ങനെയായിരുന്നു. മമ്മൂട്ടിയും mohanlalും പ്രധാന വേഷത്തിലെത്തുന്ന മഹേഷ് നാരായണൻ ചിത്രത്തിന്റെ ആദ്യ ഷെഡ്യൂൾ ശ്രീലങ്കയിൽ പൂർത്തിയായിരുന്നു. മലയാള സിനിമയിലെ രണ്ട് വലിയ താരങ്ങളായ മമ്മൂട്ടിയും mohanlalും ഒരു പതിറ്റാണ്ടിലേറെ കാലത്തിനു ശേഷം സ്ക്രീനിൽ ഒന്നിക്കുന്നു എന്ന പ്രത്യേകതയാണ് ഈ സിനിമയ്ക്ക്. ഫഹദ് ഫാസിൽ, കുഞ്ചാക്കോ ബോബൻ, നയൻതാര എന്നിവരും ഈ ചിത്രത്തിൽ എത്തുന്നുണ്ട്. ഏതായാലും മമ്മൂക്ക ആരോഗ്യവാനായിരിക്കുന്നു എന്നറിഞ്ഞതിൽ ആശ്വാസത്തിലാണ് അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന മലയാളികൾ ഓരോരുത്തരും.